ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പടച്ച റബ്ബ് നമുക്ക് എന്തെങ്കിലും ഒരു പരീക്ഷണം തന്നാൽ ആ പരീക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ ഭാഗ്യം അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം. രണ്ട്, നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നുകൊണ്ടിരിക്കുകയാ, നമ്മുടെ ദറജകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് നിനക്ക് യാതൊരു ഭയവും വേണ്ട. നിന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നു. രണ്ട്, മൂന്ന്, നിന്റെ ദറജകൾ അള്ളാഹു ഉയർത്തുന്നു. നാല്, നിനക്ക് അള്ളാഹുവിന്റെ പരലോകത്ത് യാതൊരു ഭയവും വേണ്ട. അഞ്ച്, നിനക്ക് അള്ളാഹു സ്വർഗം നൽകുമെന്ന് മഹാനായി നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പക്ഷേ ഒരു ഷർത്തുണ്ട്, ഒരു ഷർത്തുണ്ട്, നല്ലതുപോലെ കേട്ടോണം. ഈ ഷർത്തിലാണ് നമ്മളൊക്കെ തോറ്റുപോകുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്ത് ചെയ്യാൻ പാടില്ല? സന്ദർശിക്കാൻ വരുന്നവരോട് എന്ത് പറയാൻ പാടില്ല? വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം. രോഗം പിടിച്ച് കിടക്കണ ഒരാള് നമ്മളെ കാണാൻ ആരെങ്കിലും വരുമ്പോൾ നമ്മൾ എന്താ പറയാ? പരാതികൾ, ആവലാതികൾ, ഇല്ലേ? എനിക്കല്ലാ ഇങ്ങനെ തന്നല്ലോ, എനിക്കങ്ങനെ തന്നല്ലോ, അങ്ങനെ പറയാൻ പാടില്ല.